നാടകത്തിന്റെ തിരിച്ചുവരവ് അനിവാര്യതയാണെന്ന് കഥാകൃത്ത് പി സുരേന്ദ്രൻ. നിലമ്പൂർ ബാലൻ നാടകോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കേരളീയ നവോത്ഥാനത്തിന്റെ ചാലകശക്തിയായിരുന്നു നാടകങ്ങൾ. ലോകമെങ്ങും നാടക പ്രസ്ഥാനം തിരിച്ചുവരവിന്റെ പാതയിലാണ്. ആഹ്ലാദത്തിനപ്പുറം നാടകങ്ങൾ മനുഷ്യനെ ചിന്തിപ്പിക്കുകയാണ്. ഭരണകൂടത്തോടെന്നും കലഹിക്കുന്നവനാവണം കലാകാരനെന്നും അല്ലാതെ സ്തുതിപാഠകരാവരുതെന്നും വ്യക്തമാക്കി.
ബീഡി കടിക്കാനായിട്ട് പുറപ്പെട്ട് പോകുമ്പോൾ മോഴിക്കുന്നത്ത് ബ്രഹ്മദത്ത നമ്പൂതിരിപ്പാട് കയ്യിൽ കരുതിയത് തൻ്റെ പത്നിക്കും ഒപ്പമുള്ള കൂട്ടുകാരികൾക്കും കുടുംബക്കാരികൾക്കും ഒക്കെ ജമ്പർ തുന്നാണ്, ജാക്കറ്റ് തുന്നിക്കൊണ്ടുപോകാൻ. അതൊക്കെ ജാക്കറ്റ് തുന്നിക്കൊണ്ടുപോയി. പിന്നെയോ മറക്കുടയ്ക്ക് പകരമായി ശീലക്കുടയും കൊണ്ടുപോയി. ഇത് ബ്രഹ്മദത്ത നമ്പൂതിരിപ്പാട് തൻ്റെ ആത്മകഥയിൽ എഴുതി വെച്ച കാര്യം. അപ്പൊ എത്ര ദയനീയ സ്ഥിതിയിലാണ് ആലോചിക്കുക. ഇന്ന് നമുക്ക് തോന്നും ഇതൊക്കെ വലിയ പ്രാധാന്യമുള്ളതാണോ എന്ന് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല. ചരിത്രമെടുത്ത് നോക്കുമ്പോൾ അത്രമേൽ പ്രാധാന്യമുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് പ്രേംജിയും പി ടി ഭട്ടതിരിപ്പാടൊക്കെ.
പാട്ടുത്സവ് ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് അധ്യക്ഷം വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, advocate Sherry George, M T Nilambur, Patutsav general convener U Narendran, vice chairman P V Sanilkumar, Shebeer Ali Mukkatta, Shaju K Thomas, C K Muhammad Iqbal, Vincent Gonzaga എന്നിവർ പ്രസംഗിച്ചു. നാടകോത്സവത്തിൽ കാളിദാസ കലാകേന്ദ്രത്തിന്റെ അച്ഛൻ വെയിൽ തീ കൊണ്ട തണൽമരം അവതരിപ്പിച്ചു. മഹാറാണി ഗ്രൂപ്പ് നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിൽ പാട്ടുത്സവ നഗരിയിൽ ഇന്ന് വൈകുന്നേരം ഏഴിന് മെഗാ സ്റ്റേജ് ഷോ നടൻ ജോയി മാത്യു ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പ്രമുഖ സിനിമാ പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണന്റെ സംഗീത വിരുന്നും അരങ്ങേറും. NEWS THREAD twenty four Nilambur.